Psc study and updates എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു ന്യൂസ് നോക്കാം കേട്ടോ. തൊഴിൽ വാർത്തയിൽ വന്നതാണ്. മെയ്യിൽ വിരമിക്കുന്നു 12,000 പേർ, നിയമനം നടന്നാൽ ലോട്ടറി. വിരമിക്കുന്നവരിൽ കൂടുതൽ അധ്യാപകർ. സംസ്ഥാന സർവീസിൽ നിന്നും മെയ്യിൽ വിരമിക്കുന്നത് 12,000 പേർ. ഇവരുടെ ഒഴിവുകൾ സ്ഥാനക്കയറ്റത്തിലൂടെ നികത്തുന്നതോടെ അത്രയും പേർക്ക് PSC rank പട്ടികയിൽ നിന്ന് നിയമനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ നിയമനം നടക്കാറുള്ള clerk, last grade servants, assistant, LD typist, computer assistant, confidential assistant, school അധ്യാപക തസ്തികകൾ തുടങ്ങിയവയ്ക്കെല്ലാം റാങ്ക് പട്ടിക നിലവിലുണ്ട്. അതിനാൽ ഇവയിൽ നിന്ന് സമീപ നാളുകളിൽ കൂടുതൽ നിയമനം നടക്കുമെന്നാണ് പ്രതീക്ഷ. തസ്തിക കണക്കാക്കുമ്പോൾ വിരമിക്കുന്നവരിൽ കൂടുതലും അധ്യാപകരാണ്. ഇവരുടെ എണ്ണം 4000-ത്തോളം വരുമെന്നാണ് വിവരം. വിവിധ തസ്തികകളിലായി ഈ വർഷം മൊത്തം 24,424 പേർ വിരമിക്കുമെന്നാണ് ഔദ്യോഗിക കണക്ക്. അതിൽ പകുതിയും മെയ്യിൽ വിരമിക്കുന്നവരാണ്. സർക്കാർ സർവീസിൽ നിന്ന് ഒരാൾ വിരമിക്കുന്നത് PSCക്ക് നേരിട്ട് അറിയാൻ കഴിയുന്ന സംവിധാനം നടപ്പാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഓരോ വകുപ്പിലുമുള്ള തസ്തികകളിൽ ജോലി ചെയ്യുന്നവരുടെ വ്യക്തിവിവരം കമ്പ്യൂട്ടറിൽ ശേഖരിച്ച് സർക്കാരിനും PSCക്കും കൈമാറുന്നതാണ് സംവിധാനം. ഒരു തസ്തികയിലുള്ളയാൾ പ്രായപരിധിയിലെത്തി വിരമിക്കുന്നത് മുൻകൂട്ടി അറിയാൻ ഇതിലൂടെ PSCക്ക് സാധിക്കും. അതനുസരിച്ച് അതിലേക്ക് സ്ഥാനക്കയറ്റം നൽകാനും ആനുപാതികമായി താഴ്ന്ന തസ്തികയിലുണ്ടാകുന്ന ഒഴിവ് മനസ്സിലാക്കാനും കമ്മീഷന് കഴിയും. എന്നാൽ ഈ സംവിധാനം ഇനിയും നടപ്പായിട്ടില്ല. അതുകൊണ്ടുതന്നെ മെയ്യിൽ വിരമിക്കൽ ഒഴിവുകൾ PSC report ചെയ്യാൻ കാലതാമസമുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നിലവിലുള്ള ലിസ്റ്റിൽ കാലതാമസം എടുക്കുന്നത് കൊണ്ട് നിലവിലുള്ള ലിസ്റ്റിൽ നിന്ന് ആളെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒഴിവുകളെല്ലാം പുതിയ റാങ്ക് ലിസ്റ്റിലുള്ളവർക്കായിരിക്കും അപ്പോൾ ബാക്കിയുള്ള നിയമനങ്ങളെല്ലാം കേട്ടോ. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടാം. പക്ഷേ ഇതിൽ തന്നെ പറയുന്നുണ്ട്, കാലതാമസം എടുക്കുന്നത് കൊണ്ട് വരുന്ന ഇപ്പം ലിസ്റ്റ്, ഇപ്പോൾ ഇനിയുള്ള ലിസ്റ്റ് ഒരു മാസം ഒന്നര മാസമുള്ള ഇതുകൊണ്ട് നിലവിൽ ഉള്ള ഒഴിവുകൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് നോക്കാം അടുത്തത്. വിരമിക്കൽ മെയ് 31-ന്, മെയ് 30-ന് റാങ്ക് ലിസ്റ്റ് റദ്ദാവും. LP അധ്യാപക ലിസ്റ്റിലുള്ളവർക്ക് കനത്ത നഷ്ടം. നിയമന ശുപാർശ ലഭിച്ചത് 4856 പേർക്ക് മാത്രം. ഈ അധ്യയന വർഷം വിരമിക്കുന്ന LP അധ്യാപകരുടെ ഒഴിവുകൾ നിലവിലെ റാങ്ക് പട്ടികയിലുള്ളവർക്ക് ലഭിക്കില്ല. സ്കൂൾ അധ്യാപകരുടെ വിരമിക്കൽ മെയ് 31-നാണ്. റാങ്ക് പട്ടികയുടെ കാലാവധിയാകട്ടെ അതിനുള്ളിൽ പൂർത്തിയാകും. വിരമിക്കൽ ഒഴിവുകൾ ജൂണിലെ PSCക്ക് റിപ്പോർട്ട് ചെയ്യാനാവുകയുള്ളൂ. അതിനാൽ പുതിയ റാങ്ക് പട്ടികയിൽ നിന്നാകും അതിലേക്ക് നിയമനം നടത്തുക.
ഇത്തവണ LP അധ്യാപക നിയമനങ്ങൾ വളരെ കുറവാണ്. 5000 പോലും തികയാനായിട്ടില്ല. കുട്ടികളുടെ കണക്കെടുപ്പിലൂടെ സൃഷ്ടിച്ച പുതിയ തസ്തികകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യാത്തതാണ് കാരണം. അതിന് പുറമെയാണ് ഈ വർഷത്തെ വിരമിക്കൽ ഒഴിവുകളും അവർക്ക് നഷ്ടപ്പെടുന്നത്. ഇനി ദിവസങ്ങളെ റാങ്ക് പട്ടികയ്ക്ക് കാലാവധിയുള്ളൂ. മെയ് 30-ന് റദ്ദാകുന്ന റാങ്ക് പട്ടികയിൽ നിന്ന് ഇതുവരെ 4856 പേർക്ക് മാത്രമേ നിയമന ശുപാർശ ലഭിച്ചുള്ളൂ. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്ന് 14 ജില്ലകളിലായി 6294 പേർക്ക് നിയമനം ലഭിച്ചതാണ്. കഴിഞ്ഞ 3 വർഷവും സ്കൂളുകളിൽ തസ്തിക നിയമനം നടത്തിയെങ്കിലും അതിനനുസരിച്ച് ഒഴിവ് നിർണ്ണയിക്കാനോ നിയമനം നടത്താനോ സർക്കാർ തയ്യാറായില്ല. ഇതിനിടെ സ്കൂളുകളിലേക്ക് 2325 തസ്തിക സൃഷ്ടിച്ച് ഉത്തരവിറക്കിയെങ്കിലും ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. LP അധ്യാപക റാങ്ക് പട്ടിക 2022 മെയ് 31-നാണ് നിലവിൽ വന്നത്. 14 ജില്ലകളുടെ റാങ്ക് പട്ടികയിൽ 11,602 പേർ ഉൾപ്പെട്ടു. 6700 പേർ ഇനിയും നിയമനം കാത്തിരിക്കുകയാണ്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അയച്ചത്, 1185 എണ്ണം. കുറവ് ഇടുക്കിയിലും 99 എണ്ണം. മലപ്പുറത്തും തിരുവനന്തപുരത്തും മാത്രമേ നിയമന ശുപാർശ 500 കടന്നുള്ളൂ. ഇടുക്കിയിൽ മൂന്നക്കം തികച്ചില്ല. അപ്പോൾ ഇനിയുള്ള ഒഴിവുകൾ പുതിയ ലിസ്റ്റിലായി അയക്കാനാണ് ചാൻസ് കേട്ടോ. ഇതിൽ തന്നെ ഇവർ പറയുന്നുണ്ട് കാലതാമസം എടുക്കും എന്ന്. അപ്പോൾ ഇനിയും അപ്പോൾ പുതിയ ലിസ്റ്റുകാർക്ക് ഇതൊരു നല്ലൊരു ചാൻസ് ആയിരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.